മമ്മൂക്കയുടേത് ആക്ച്വലി സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം ഒരുപാട് ബോട്ടോക്സ് ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഒരുപാട് കുറഞ്ഞു.
ഉം.
ഈ എക്സ്പ്രഷൻലെസ് ഫേസ്, മോഹൻലാൽ, മമ്മൂട്ടി ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സ്പ്രഷൻലെസ് ഫേസ് വരാനുള്ള ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ആണ്.
ഓ. ആ. ഉം. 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 ഉം.
ചുളിവുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ഇഞ്ചക്ഷനാണ് ബോട്ടോക്സ്.
ഉം. ഉം.
ആ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റിങ്കിൾസ് ഒക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മാറും.
പോവും. ഉം.
ആ റിങ്കിൾസ് വരണമെങ്കിൽ ഒരു മിനിമം എട്ട് മാസമൊക്കെ എടുക്കും, സിക്സ് ടു എയ്റ്റ് മന്ത്സ്.
ഉം.
ആ സമയത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ഉം.
അപ്പോഴെന്താ വെച്ചാൽ നമ്മൾ എക്സ്പ്രഷൻ ഇല്ല. അപ്പൊ മുമ്പ് മോഹൻലാലും മുമ്പ് മമ്മൂട്ടിയും തിമിർത്താടിയ മുഖഭാവങ്ങൾ ഇപ്പൊ ഇല്ല, എക്സ്പ്രഷൻസ് വളരെയധികം കുറഞ്ഞു.
ആ. ഉം. ഓക്കെ.
അത് ആക്ച്വലി because of Botox ആണ്.
ഉം. ഉം. ശരിക്കും അപ്പൊ ബോട്ടോക്സ് എടുക്കുന്നത് നല്ലതല്ല എന്നാണോ പറയുന്നത്?
നല്ലത് എന്നില്ല. See see it's all about a choice.
ഉം.
നമ്മൾക്ക് എത്ര ഭംഗിയായിട്ടിരിക്കണം. എനിക്ക് ചുളിവുകൾ വേണ്ട എൻ്റെ മുഖത്ത്.
ഉം.
എൻ്റെ മുഖ ഈ ബോട്ടോക്സ് ചെയ്യുമ്പം ഒരു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ചെയ്യുന്ന വ്യക്തിയുടെ ഒരു ടെക്നിക് കഴിവും അതിലൊരു വലിയ ഘടകമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ബോട്ടോക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നോർമലി ബോട്ടോക്സ് ചെയ്യുന്നത് ഈ ഫോർഹെഡിൻ്റെ, ഇപ്പോൾ ഫോർഹെഡ് ലൈൻസ് ആണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ചെയ്യുക.
ഉം. ഉം.
നമ്മൾ ഈ കോർണേഴ്സിൽ ബോട്ടോക്സ് ചെയ്യില്ല. ചിലവർ ഈ കോർണേഴ്സിലും ചെയ്തു പോകാം.
ഉം.
അപ്പോഴാണ് തീർത്തും എക്സ്പ്രഷൻ ഇല്ലാതിരിക്കുക.
ഉം.
നമ്മൾ കോർണേഴ്സിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ പുരികത്തിന്റെ മൂവ്മെന്റ്സ് കുറേയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചൊക്കെ എക്സ്പ്രഷൻസ് നമുക്ക് കിട്ടും.
ഓക്കെ. ഉം.
അപ്പോൾ ആ ഇഞ്ചക്ടേഴ്സിന് ഡിപ്പെൻഡൻ്റ് ആണ് ഏത് ഈ മുഖഭാവങ്ങൾ വരുമോ എന്നുള്ളത് എന്നുള്ളത്.
ഉം.
അപ്പം തീർത്തും എക്സ്പ്രഷൻ ഇല്ല എന്നുള്ളതല്ല, ഒരു പരിധിവരെ കുറയും എന്നേ ഉള്ളൂ.
ഉം. ഈ കണ്ണിന്റെ ഇവിടെയുള്ള ചുളിവില്ലേ, ഈ ഒരു ഭാഗത്ത്, അതും നമുക്ക് ബോട്ടോക്സ് വെച്ചപ്പോ മാറ്റാൻ പറ്റുമോ?
ആ ആ ആ അതിന് ക്രോസ് ഫീറ്റ് എന്നാ പറയാ. നമ്മൾ ഒരു ചിരിക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ മൂന്ന് ലൈൻ, അതായത് ആ കാക്കയുടെ വിരലുകൾ പോലെയാണ് ക്രോസ് ഫീറ്റ് എന്നാണ് പറയാ.
ഉം. അതെ. ആ. ആ.
അതിനും ഒരു ബോട്ടോക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഒക്കെ നമുക്കത് ഇല്ലാതാവും.
ആ.
പക്ഷെ വീണ്ടും എല്ലാ എല്ലാ സിക്സ് ടു എയ്റ്റ് മന്ത്സിലും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.